നമസ്തേ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ക്യാമറയിലേക്ക് എങ്ങനെ നോക്കിയിട്ടും ഞാൻ നിങ്ങളെ ഫേസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ക്യാമറയിലേക്ക് നോക്കുമ്പോഴും കണ്ണ് വേറെ സൈഡിലേക്കുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കുറച്ച് നേരമായി ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നു. ക്യാമറയിലേക്ക് നോക്കുമ്പോഴും കണ്ണ് വേറെ സൈഡിലേക്ക്, സ്ക്രീനിൻ്റെ നടുവിലേക്ക് നോക്കുമ്പോഴും നിങ്ങളെ ഫേസ് ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. വേറെ വീഡിയോസൊക്കെ കാണുമ്പോൾ അവരൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ മുഖത്തേക്ക് നോക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഞാനാക്കുമ്പോൾ അത് ശരിയാവുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ സംസാരിച്ച് തുടങ്ങാം, കുഴപ്പമില്ല എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം വെച്ചാൽ മറവിയാണ്. മറവി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മറവിയാണ് ഇന്ന്. കുട്ടികൾ മുതൽ വലിയ ആളുകൾ മുതൽ എല്ലാവർക്കും മറവിയാണ്. ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും ദൈനംദിന കാര്യങ്ങളും എല്ലാം നമ്മൾ മറന്നു പോവാണ്. എന്ത് കാര്യം ചോദിച്ചാലും അതിനൊരു എക്സ്ക്യൂസായിട്ട് അയ്യോ മറന്നുപോയി. അപ്പോൾ ആർക്കും ആരെയും കുറ്റപ്പെടുത്താനും പറ്റാത്തൊരു കാര്യമാണ്. കാരണം വെച്ചാൽ അവർക്കും മറവിയാണ്, ഈ പറയുന്നവർക്കും ചെയ്യുന്നവർക്കും എല്ലാവർക്കും മറവിയാണ്. പക്ഷെ നമ്മളുടെ ചെറുപ്പകാലത്തൊന്നും നമുക്ക് അങ്ങനെ മറവി ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്ന കാലത്തിൻ്റെയും നമ്മളുടെ ഭക്ഷണത്തിൻ്റെയും ജീവിത രീതിയുടെയും ഒക്കെ പ്രത്യേകത കൊണ്ട് തന്നെ ആയിരിക്കാം അത്ര മറവി അന്ന് ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഹോംവർക്കൊക്കെ ചെയ്യാൻ മറന്നുപോയി എന്ന് ചില കുട്ടികൾ പറഞ്ഞാൽ അതിന് കടുത്ത ശിക്ഷയൊക്കെ ടീച്ചർ കൊടുക്കുകയായിരുന്നു കുട്ടികൾക്ക്. പക്ഷേ ഇന്നാണെങ്കിൽ കുട്ടികൾക്ക് എല്ലാവർക്കും മറവിയാവും, ടീച്ചർക്കും മറവിയാണ്, കുട്ടികൾക്കും മറവിയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയൊരു പ്രശ്നമാക്കുന്നുണ്ടാവില്ലായിരിക്കാം എന്ന്. പിന്നെ വീട്ടിലിപ്പോൾ എല്ലാം എനിക്ക് മക്കൾക്കും ഭർത്താവിനും എല്ലാവരും പറയുമ്പം അയ്യോ ഞാൻ മറന്നുപോയി മറന്നു, അതാണ് അധികമായിട്ടും കേൾക്കുന്നത്. അപ്പം ഞാനിപ്പം ബാത്റൂമിൽ കയറുന്ന സമയത്ത് ചിലപ്പോൾ സോപ്പ് തീർന്ന് ഉണ്ടാവും. അപ്പം ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ ഒരു സോപ്പ് എടുത്ത് അവിടെ വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. കാല് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ സംഭവമേ മറന്നു. പിന്നെ അടുത്ത ദിവസം കുളിക്കാൻ വേണ്ടി ഞാൻ ബാത്റൂമിൽ കയറുമ്പോൾ മാത്രമാണ് എനിക്ക് ആ സംഭവത്തെക്കുറിച്ച് ഓർമ്മ വരുന്നത്, ഇങ്ങനൊരു കാര്യം ഞാൻ ഇന്നലെ ആലോചിച്ചിരുന്നല്ലോ എന്നുള്ളത്. പിന്നെ വേറെ എന്തെങ്കിലും സാധനം ഇവിടെ വെച്ചിട്ട് ഇതൊന്ന് അങ്ങോട്ട് പോകുമ്പോൾ എടുത്ത് അവിടെ വെക്കണേന്ന് പറഞ്ഞാലും ചില സമയത്ത് എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് പകരം ഞാൻ അലമാരേൻ്റെ ഡോറ് തുറന്നിട്ട് ഇങ്ങനെ ആലോചിക്കും, ഞാൻ എന്തിനാണ് ഈ അലമാര ഇപ്പോൾ തുറന്നതെന്ന്. പക്ഷേ ഫ്രിഡ്ജിലാണ് വെക്കേണ്ടതെന്ന് അറിയാം, എന്തോ തുറന്നിട്ട് വെക്കണമെന്നറിയാം. അത് ഫ്രിഡ്ജാണോ അലമാരയാണോ എന്ന് പോലും ചിലപ്പം ഓർമ്മ കിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുമ്പ് നിന്ന് ആലോചിക്കും, ഞാൻ എന്തിനു വേണ്ടിയായിരുന്നു ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്, എന്തോ ഒരു കാര്യത്തിന്. അതുപോലെ ചിലപ്പം മേലെ സ്റ്റെപ്പ് കയറി മേലെ വരെ പോകും, വീട്ടിൽ മേലത്തെ റൂം പോയി നിന്നിട്ട് ആലോചിക്കും, ഞാനിപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നല്ലോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്, അത് എന്തോ ഒരു സാധനം എടുക്കാനായിരുന്നോ അല്ല എന്തോ ഒന്ന് ചെയ്യാനായിരുന്നല്ലോ എന്ന് വെച്ച് കുറച്ച് നേരം ആലോചിച്ചാൽ നമുക്ക് കിട്ടുകയില്ല, ഓർമ്മ കിട്ടില്ല ഒട്ടും. അപ്പോൾ നമ്മൾ പിന്നെ ചിലപ്പം താഴെ തിരിച്ച് ഇറങ്ങി താഴെ എത്തുമ്പോഴായിരിക്കും ആ ഞാൻ ഇന്ന കാര്യത്തിനാന്ന് വെച്ചാൽ പിന്നെ രണ്ടാമതൊന്നും കൂടി കയറി വരേണ്ട ഒരവസ്ഥയുണ്ട്. അതേപോലെ എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും എല്ലാം വല്ലാത്തൊരു മറവിയുടെ കാലമാണ് ഇപ്പം നമുക്കെല്ലാവർക്കും. അപ്പം ഒരു എക്സ്ക്യൂസായിട്ട് എല്ലാവർക്കും പറയുകയും ചെയ്യാം. എന്ത് പറയുമ്പോഴും അയ്യോ മറന്നുപോയി എന്ന് പറഞ്ഞാൽ ഇന്ന് ആരും ഒന്നും കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യമല്ല അത്. കാരണം മറവി എല്ലാവർക്കും ഉള്ളതുകൊണ്ട്. പിന്നെ alzheimers എന്ന് പറയുന്ന രോഗം ഇപ്പം പല ആളുകൾക്കും വല്ലാതെ ബാധിക്കുന്ന ഒരു രോഗമാണ്. പണ്ടത്തെ കാലത്തൊക്കെ വയസ്സായ നല്ലോണം പ്രായമുള്ള അമ്മൂമ്മമാരും അപ്പൂപ്പന്മാർക്കൊക്കെ മറവിയാണ് നമ്മൾ പറയുന്നത്. അവർക്ക് മറവി രോഗമാണ്, അവർക്കൊന്നും ഓർമ്മയില്ല. അപ്പോൾ അത് പ്രായത്തിൻ്റെതാണ് എന്നാണ് നമ്മൾ അന്ന് കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും പ്രായമാകുമ്പോൾ എല്ലാം മറന്നു പോകുമല്ലോ. കണ്ണിന് കാഴ്ച, ചെവിക്ക് കേൾവി, പിന്നെ ഓർമ്മ എല്ലാം നശിക്കുമെന്നാണ് നമ്മൾ പണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോൾ ചെറുപ്പക്കാർക്കും എല്ലാവർക്കും alzheimers എന്ന് പറഞ്ഞ രോഗം വരുന്നുണ്ട്. എന്തോ ചില ഇതിൻ്റെയൊക്കെ നമ്മളെ ജീവിത രീതിയുടെ ഒക്കെ പ്രത്യേകതകളും പ്രോട്ടീൻസിൻ്റെ ഒക്കെ പ്രശ്നങ്ങളും കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് ഉണ്ടാവുന്നുണ്ടാവാം. ആ മറവി എന്ന് പറഞ്ഞാൽ എല്ലാം മറന്നു പോകും. നമ്മളെ വേണ്ടപ്പെട്ടവരെയും അടുത്ത സ്വന്തക്കാരെയും പിന്നെ ഭക്ഷണം കഴിക്കാൻ പോലും മറന്നു പോകും. പിന്നെ നമ്മൾ ശ്വസിക്കാൻ പോലും മറന്നു പോകും. എണീറ്റ് ബാത്റൂം പോകണം എന്നുള്ളതോ അതെല്ലാ കാര്യവും നമ്മൾ മറന്നു പോകുമെന്നാണ് കേട്ടിട്ടുള്ളത് അൽഷിമേഴ്സിനെ സംബന്ധിച്ച്. കുറേ ഫേമസ് ആയ ആളുകൾക്കൊക്കെ അങ്ങനത്തെ രോഗം, alzheimers എന്ന് പറഞ്ഞ രോഗമുണ്ട്. അതൊരു വല്ലാത്ത അവസ്ഥയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അവർക്ക് പക്ഷേ അവരൊന്നും അറിയുന്നില്ല. അവരെ സംബന്ധിച്ച് പ്രശ്നമില്ല. പക്ഷെ അവരുടെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സ് അല്ലെങ്കിൽ അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് വല്ലാത്ത ഒരു വിഷമമുണ്ടാകുന്ന കാര്യമാണ്. കാരണം അവരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് ഈ പറഞ്ഞ രോഗികൾ ഒക്കെ കടന്നു പോകുന്നത്. അങ്ങനെ അവർക്ക് അങ്ങനെ രോഗമുണ്ടെന്ന് പോലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അപ്പോൾ അത് ആ ഒരു alzheimers എന്ന് പറഞ്ഞ രോഗം ഈ വല്ലാതെ വ്യാപിച്ച് വരുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ അതിൻ്റെ ഒരു ചെറിയ സ്റ്റേജ് ആണോ എന്നറിയില്ല. എന്തായാലും മറവി എന്നുള്ളത് ഒരു വല്ലാത്ത കാര്യം തന്നെയാണ് ഇന്നത്തെ സമൂഹത്തിൽ. നമ്മൾ ഇന്നത്തെ എല്ലാവരും ചോദിക്കുന്നവർ എല്ലാവരും പറയും മറന്നുപോയി എന്നാണ്. നമ്മൾ ഏതെങ്കിലും ആളുകൾ കണ്ട് ഞാൻ ഫോൺ വിളിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ മറന്നുപോയി, അങ്ങനെ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഫോൺ നമ്പറൊന്നും ഓർത്ത് വെക്കുന്ന ഒരു പതിവ് ഇന്ന് ആർക്കും ഇല്ലല്ലോ. എല്ലാവർക്കും ആ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചതുകൊണ്ട് നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ നമ്പർ പോലും നമുക്കറിയില്ല. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ 10ഉം 15 നമ്പേഴ്സൊക്കെ ലാൻഡ് ഫോണുള്ള കാലത്ത് അതൊക്കെ ബൈഹാർട്ടാണ്. വീട്ടിലേക്ക് വിളിക്കണമെങ്കിൽ എല്ലാം ഒന്നും ഇത് നോക്കേണ്ട ആവശ്യമില്ല. എഴുതി വെച്ച ഡയറിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ മനസ്സിലുണ്ട്. നമ്മളത് ഡയൽ ചെയ്യാനൊക്കെ നമ്മളെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു ആ നമ്പേഴ്സൊക്കെ. പിന്നെ പിന്നെ മൊബൈൽ വന്നതിന് ശേഷം നമുക്കൊന്നും ഓർത്ത് വെക്കണ്ട, എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത് കൊണ്ട് നമ്മൾ ആ കാര്യങ്ങളെല്ലാം മെല്ലെ മെല്ലെ ഇഗ്നോർ ചെയ്തു. അപ്പം അതൊന്നും നമ്മളെ ഓർമ്മയിലാണ്. ഇപ്പം എവിടെയെങ്കിലും സ്ഥലത്ത് പെട്ടുപോയി നമ്മളെ ഫോൺ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് ആരുടെയും നമ്പർ അറിയില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. അതുകൊണ്ട് നാട്ടിലോ എവിടെയെങ്കിലും ദൂര സ്ഥലത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു 3-4 ആൾക്കാരുടെ നമ്പർ എഴുതി, നമ്മളെ നമ്പറും എഴുതി നമ്മളുടെ ബാഗിലോ എവിടെയെങ്കിലും വെച്ചില്ലെങ്കിൽ നമുക്കൊരു അത്യാവശ്യ ഘട്ടങ്ങളിൽ പെട്ടുപോയി നമ്മൾ എന്തെങ്കിലും ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ എത്തിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും കോൾ ചെയ്യണമെന്ന് ചോദിച്ചാൽ ആരുടെ നമ്പർ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത അറിയാത്തൊരവസ്ഥയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വല്ലാത്ത ഒരവസ്ഥ എല്ലാവരും ഫേസ് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ? എന്താണ് നിങ്ങളുടെ എല്ലാ അഭിപ്രായം? നിങ്ങളൊക്കെ കമൻറ്റുകളിൽ എഴുതുകയാണെങ്കിൽ എല്ലാവർക്കും എന്താണ് അഭിപ്രായം, അതിനെപ്പറ്റി പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഒക്കെ ഉള്ള അഭിപ്രായങ്ങളുണ്ടോ എന്നുള്ളത് കമൻറ്റായിട്ട് എഴുതുകയാണെങ്കിൽ എല്ലാവർക്കും അത് അറിയാമായിരുന്നല്ലോ. ഓക്കെ.